idukki അടിമാലിയിൽ ആറ് മണിക്കൂർ നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനം അവസാനിച്ചു. മണ്ണിടിഞ്ഞ് വീടിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ബിജു മരിച്ചു. ജീവനോടെ പുറത്തെത്തിച്ച ഭാര്യ സന്ധ്യയെ വിദഗ്ധ ചികിത്സയ്ക്കായി ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. ബിജുവിന്റെ മൃതദേഹം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ. മുഹമ്മദ് ആഷിഖ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. ആഷിഖ്, ആറ് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനം, പക്ഷേ ഒരു ജീവൻ നഷ്ടമായി. സന്ധ്യയുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? മറ്റു വിശദാംശങ്ങൾ എന്താണ്?
ജിന, നിലവിൽ നമുക്ക് അല്പനേരം മുമ്പാണ് ഈ രക്ഷാപ്രവർത്തനം, മണിക്കൂറുകൾ നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചത്. ദൃശ്യങ്ങളിൽ കാണാം, ഈ കാണുന്നതാണ് തകർന്ന വീട്. ഇവിടെ നിന്ന് വലിയ തോതിലുള്ള മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ഈ പ്രദേശത്തുള്ള ലക്ഷം വീട് കോളനിയിലെ ഏതാണ്ട് എട്ടോളം വീടുകൾ മണ്ണിനടിയിലായി പോയി എന്നുള്ളതാണ്. ശക്തമായ മണ്ണ് എത്തിയതിനെ തുടർന്ന് വീട് പൂർണ്ണമായും ഇടിഞ്ഞു പോവുകയും വീടിനുള്ളിലുണ്ടായിരുന്ന രണ്ടുപേർ, ബിന്ദുവും സന്ധ്യയും, ഇതിനുള്ളിൽ കുടുങ്ങിപ്പോകുന്ന സാഹചര്യവുമായിരുന്നു ഉണ്ടായത്. ബിന്ദു ആ രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ രക്ഷാപ്രവർത്തകരോട് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ബിജുവിന്റെ കാര്യം അങ്ങനെ ആയിരുന്നില്ല. ഈ ഭാഗത്ത് കുടുങ്ങിക്കിടന്നിരുന്ന, ഏറ്റവും താഴ്ഭാഗത്ത് കുടുങ്ങിക്കിടന്നിരുന്ന ബിജു ആദ്യ സമയത്ത് രക്ഷാപ്രവർത്തകരോട് സംസാരിച്ചിരുന്നെങ്കിലും പിന്നീട് അബോധാവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവരുടെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് വലിയ ആശങ്കകൾ ആദ്യഘട്ടത്തിൽ നിലനിന്നിരുന്നു. ഏതാണ്ട് ഒരു മൂന്ന് മണിയോടുകൂടി സിന്ധുവിനെ പുറത്തെത്തിക്കാൻ രക്ഷാപ്രവർത്തകർക്ക് കഴിഞ്ഞു. തുടർന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്കും വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ആലുവ രാജഗിരി ആശുപത്രിയിലേക്കും മാറ്റുകയാണ്. സിന്ധുവിന് കാലിനാണ് സാരമായി പരിക്കേറ്റിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം ബിജുവിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നാൽപ്പത്തി ഒമ്പതുകാരനായ ബിജുവിന്റെ ജീവൻ നഷ്ടമാവുകയായിരുന്നു. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം എത്രത്തോളം ഭീകര ഭീകരമായിരുന്നു ഈ മണ്ണിടിച്ചിൽ എന്നുള്ളതാണ്. ഏതാണ്ട് പത്തടിക്ക് മുകളെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള മണ്ണ് ഇടിഞ്ഞു വരുന്നു. അതിന്റെ താഴ്ഭാഗത്തുള്ള ഇരുപത്തിരണ്ടോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഇരുപത്തിരണ്ടോളം വീടുകൾ ഉള്ള പ്രദേശത്തേക്ക് മണ്ണിടിഞ്ഞ് ശക്തമായി വഴുകയായിരുന്നു. അതോടുകൂടി ഈ പ്രദേശത്തുള്ള എട്ടോളം വീടുകൾ മണ്ണിടിഞ്ഞ് താന്നുപോയി എന്നുള്ളത്. അതിൽ ഒരു വീടായിരുന്നു ബിജു ബിജുവിന്റെയും സന്ധ്യയുടെയും സിന്ധുവിന്റെയും എന്നുള്ളതാണ്. നമുക്കൊപ്പം സിന്ധുവിന്റെ അച്ഛൻ ചേരുന്നുണ്ട്. ചേട്ടാ, നിലവിൽ സിന്ധുവിന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
സിന്ധുവിൻ്റെ അല്ല, സന്ധ്യ.
സന്ധ്യ സന്ധ്യ
സന്ധ്യയുടെ ആരോഗ്യസ്ഥിതി എനിക്കറിയില്ല. കാരണം രാജഗിരിക്ക് പോയേക്കുവാ ആശുപത്രിയിലേക്ക്. എന്തായെന്ന് ഞാൻ കണ്ടുമില്ല. ഇങ്ങോട്ട് ആരെയും അടുപ്പിക്കില്ലായിരുന്നു. അത് കാരണം ഞാനിപ്പോൾ ഒരു അരമണിക്കൂറായുള്ളൂ ഇവിടെ വന്നിട്ട്.
ഇവിടുന്ന് മാറി താമസിക്കാനുള്ള അറിയിപ്പ് നൽകിയിരുന്നല്ലോ, പിന്നെ എന്താണ് അവർ വീട്ടിൽ തന്നെ ഉണ്ടായത്?
മാറി ബിജുവിൻ്റെ അനിയൻ്റെ വീടാണ് കാണുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ചോറുണ്ടേച്ച് പോകാമെന്നും പറഞ്ഞ് ഇവിടെ വന്നതാണ്. അന്നേരമാണ് ഈ സംഭവം നടക്കുന്നത്.
ബിജുവിന്റെ മറ്റു മക്കളും മറ്റുള്ളവരൊക്കെ?
ബിജുവിൻ്റെ മക്കൾ, മകൻ കഴിഞ്ഞ വർഷം ക്യാൻസറായിട്ട് മരിച്ചുപോയി. അവൻ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. മകള് കോട്ടയത്ത് കങ്ങട എന്ന് പറഞ്ഞ സ്കൂ കോളേജിൽ ബി എസ് സി നഴ്സിങ്ങിന് പഠിക്കുന്നു.
അപ്പൊ ഇത്തരം വലിയ അപകട സാധ്യത ഉണ്ടായിരുന്നു എന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു അല്ലേ?
മുന്നറിയിപ്പ് ലഭിച്ചോന്ന് എനിക്കറിയില്ല, കാരണം ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ എൻ്റെ വീട് കമ്പിലേന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ മക്കളുടെ ഭർത്താവാണ് ബിജു എന്ന് പറയുന്നത്.
ഈ സന്ധ്യയോട് എപ്പോഴാണ് അവസാനമായി സംസാരിച്ചത്?
സന്ധ്യയോട് ഞാൻ ഇന്നലെ ഫോണിൽ കൂടെ സംസാരിച്ചായിരുന്നു. വീട്ടിലേക്ക് വിളിക്കും, എന്നും വൈകുന്നേരം വിളിക്കും. ഞാനും ഭാര്യയും വീട്ടിലാണ്. അവിടെ മകൻ അടിമാലിലാണ് താമസിക്കുന്നത്.
അങ്ങനെ ഒരു ദുരന്തം പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇല്ല, അങ്ങനെ ഒരു ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
തീർച്ചയായും സന്ധ്യയുടെ പിതാവാണ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം ഈ ദുരന്തം നടക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് അതിനുശേഷം ഈ ദുരന്തം നടക്കുന്നത് അറിഞ്ഞ് ഇവിടേക്ക് എത്തിയതാണ്. ഒരു വളരെ വലിയ, നമുക്ക് വിചാരിക്കുന്നതിനേക്കാൾ വളരെ വലിപ്പത്തിലുള്ള ഒരു ദുരന്തമാണ് അടിമാലിയിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ശക്തമായ മഴയാണ് ഇതിന് പ്രാഥമികമായ ഒരു കാരണമെന്ന് പറയാമെങ്കിലും ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണ് ഇടിച്ചിരുന്ന പ്രദേശത്താണ് മണ്ണ് ഇത്ര വലിയ തോതിൽ ഇടിഞ്ഞു പോന്നിട്ടുള്ളത്. അതുകൊണ്ട് സുരക്ഷാ ക്രമീകരണങ്ങളിൽ ദേശീയപാത അതോറിറ്റിക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം പരിശോധിക്കേണ്ടതുണ്ട്. ഏതാണ്ട് ആറ് മണിക്കൂറോളം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനമായിരുന്നു അടിമാലിയിൽ നടന്നിരുന്നത്. അതിന്റെ അവസാന ഘട്ടം വരെ രണ്ടുപേരുടെയും ജീവൻ വീണ്ടെടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷ രക്ഷാപ്രവർത്തകർ പങ്കുവച്ചിരുന്നെങ്കിലും നിരാശാജനകമായ കാര്യം സംഭവിക്കുമായിരുന്നു. ബിജുവിന്റെ ജീവൻ നഷ്ടമായി എന്നുള്ളതാണ്. അത് അതിസങ്കീർണമായിരുന്നു രക്ഷാപ്രവർത്തനം എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. കോൺഗ്രസ്